നമുക്ക് സമയബന്ധിതമായ അന്വേഷണത്തിലൂടെ വളരെ ജാഗ്രതയായിട്ട് എഫക്റ്റീവായിട്ട് ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് മൂന്നുപേരെ കണ്ടെത്താൻ പറ്റിയത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, വാട്സപ്പ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ രക്ഷിതാക്കളും അധ്യാപകരും ചുറ്റുപാടുമുള്ള അടുത്ത ബന്ധുക്കളും സമൂഹമൊക്കെ ഇത് ജാഗ്രതയോടുകൂടെ നോക്കണം. ഈ പരിചയപ്പെടുന്ന ആളുകൾ കുട്ടികളുടെ പ്രായത്തിൻ്റെ ഒരു പക്വത കുറവുണ്ട്, ഇങ്ങനെയുള്ള സൗഹൃദങ്ങളിലൊക്കെ ചെന്നുപെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് സമൂഹം ഒന്നാകെ ഇതിന് വേണ്ട റെമഡിയൽ മെഷേഴ്സ് എടുക്കണം.
ഇതിലെ പ്രതികളാരൊക്കെയാണ്?
പ്രതികൾ ഒന്നാം പ്രതി അതുലാണ് കുട്ടിയായിട്ട് പരിചയപ്പെട്ട് വിടുന്ന കുട്ടി കൊണ്ടുപോകുന്നത്. രണ്ടാം പ്രതി അജിൽ ആണ് ഇവിടെ വന്ന് വേണ്ട സഹായം ചെയ്തു കൊടുത്തത്. മൂന്നാമത് ജയരാജാണ്. ജയരാജ് തൃശ്ശൂർ വെച്ച് ഉള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് കൊടുത്തത്.
കിഡ്നാപ്പ് എന്തൊക്കെ സെക്ഷനായിട്ട്?
അത് കിഡ്നാപ്പിംഗ് ഉണ്ട്, പോക്സോ ആക്ട് പ്രകാരമുള്ള കേസുകളുണ്ട്.
ഇവരെവിടെ നിന്നാണ് സാറേ പിടിച്ചത്?
ഒരാളെ മൂവാറ്റുപുഴയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടി. ഇവർ ഇവിടെ കൊണ്ട് ആക്കിയിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് ബസ്സിൽ നിന്ന് തന്നെയാണ് നമ്മൾ ട്രാപ്പ് ചെയ്ത് അറസ്റ്റ് ചെയ്തു. ബാക്കി അജിലിനെയും ജയരാജനെയും അവരുടെ വീട് റെയ്ഡ് ചെയ്ത് പിടിക്കുകയാണ്.
പോലീസിന്റെ വലിയ എഫേർട്ട് കുറേ.
വളരെ എഫേർട്ട് എടുത്തു. കൃത്യമായി 3-4 ടീമായിട്ട് തിരിഞ്ഞിട്ട് DYSPയും CIയും 4-5 SIമാർ 5 6 സ്ക്വാഡായിട്ട് തിരിഞ്ഞിട്ടുള്ള ഈ സോഷ്യൽ മീഡിയ കൃത്യമായിട്ട് വാച്ച് ചെയ്തു. അത് കണക്ക് ഇൻസ്റ്റഗ്രാമിലെ ഡീറ്റെയിൽസ് മുഴുവൻ കളക്ട് ചെയ്യാവുന്നതെല്ലാം കളക്ട് ചെയ്തു. അങ്ങനെ സൗഹൃദത്തിൽപ്പെട്ട ആളുകളുടെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തിരുന്നു. അപ്പോൾ ഓരോന്നും നമ്മൾ കൃത്യമായിട്ട് വാച്ച് ചെയ്ത് ഇവരുടെ മൂവ്മെൻറ്റ്സ് ഉൾപ്പെടെ വ്യക്തമായി ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായ തെളിവുകളോടുകൂടി തന്നെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തേക്കുന്നത്. കൃത്യമായ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്.
CCTV ആണല്ലോ അല്ലേ സാർ?
അന്തിക്കാട് സ്വദേശികളാണ് ഇവർ, പരസ്പരം അറിയാവുന്നവരാണ്, ഇവർ സുഹൃത്തുക്കളാണ്.
CCTV ആണല്ലോ അല്ലേ സാറേ നമുക്ക് പ്രധാനമായിട്ട് ഈ ഒരു
ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നമ്മൾ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ പല ഇത് ഇവർ ഉപയോഗിച്ച അതേ ടെക്നോളജി തന്നെ നമ്മൾ റിവേഴ്സ് ഉപയോഗിച്ചു.
തൃശൂർ അന്തിക്കാട് സ്വദേശികളായ 3 പേരെയാണ് തിരുവല്ല പോലീസ് ഈ കേസിൽ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്തിക്കാട് സ്വദേശികളായ അതുൽ, അജിൽ, ജയരാജ് എന്നിവരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 18 വയസ്സും 21 വയസ്സുമാണ് ഈ പ്രതികളുടെ പ്രായം. എന്താണെങ്കിലും ഈ 3 പ്രതികളെയും ഇപ്പോൾ തിരുവല്ല പോലീസ് ചോദ്യം ചെയ്യലിന് ശേഷം കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അവരെ കോടതിയിൽ ഹാജരാക്കും. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഒരു പ്രതിയെ, ഈ പെൺകുട്ടിയെ ഇവിടെ കൊണ്ട് എത്തിച്ചതിന് ശേഷം ഇവിടുന്ന് ബസ്സിൽ കയറി കടന്നു കളഞ്ഞ ഒന്നാം പ്രതി അതുലിനെ ബസ്സിൽ പിന്തുടർന്നെത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റ് 2 പ്രതികളെ തിരുവല്ല CI Sunil കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തൃശ്ശൂർ അന്തിക്കാടെത്തി അവരവരുടെ വീടുകളിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്താണെങ്കിലും ഇന്ന് ഉച്ചയോടുകൂടി തന്നെ തിരുവല്ലയിൽ എത്തിച്ച പ്രതികളെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഇപ്പോൾ കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News TV.